അരിമണിയിൽ നിന്നും കല്ലു പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല പെറുക്കിയെടുത്ത് ദൂരേക്കെറിയാൻ, കൽബ് ശുദ്ധിയായി കിട്ടാൻ, ജീവിതത്തിൽ ഒരു പാപവും ചെയ്യാത്തവനായി സംശുദ്ധമായ കൽബിനുടമകളായി തീരാൻ ഈ ഒരു ചെറിയ സൂറത്ത് എല്ലാ ദിവസവും, പ്രത്യേകിച്ച് വിശുദ്ധ റമളാനിന്റെ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതിയാൽ മതി. കേവലം മൂന്ന് മിനിറ്റ് പോലും വേണ്ടി വരൂല ഈ സൂറത്തൊന്ന് പതിവായി ഓതാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി കേൾക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അത്ഭുതകരമായ മറ്റു നേട്ടങ്ങളും അടങ്ങുന്ന ഈ പരിശുദ്ധ സൂറത്ത് അള്ളാഹുവെ ജീവിതത്തിൽ പതിവാക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാഹ്. പൂർണ്ണമായി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളും വീഴ്ചകളും പാകപ്പിഴവുകളും ഒക്കെ അല്ലാഹു മാപ്പ് ചെയ്യട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ വിശുദ്ധ റമദാനിലാണ് നമ്മളുള്ളത്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വിശുദ്ധമായ നോമ്പും തറാവീഹും അതുപോലെ തന്നെ വിത്റുകളും പരിശുദ്ധ ഖുർആൻ പാരായണവും അദ്കാറുകളും ഒക്കെയായിട്ട് പരിശുദ്ധ റമദാൻ ധന്യമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. വിട പറയുന്ന സമയത്ത് അള്ളാഹുവെ എന്നെ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ തൃപ്തിയാകുന്ന രൂപത്തിൽ പരിഗണിച്ചവനാണ് പരിഗണിച്ചവളാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ റമദാനെ യാത്രയാക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ തന്നെ മഹത്തായ ദിനരാത്രങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ്, ഞാൻ കുറേ കാലമായി ദുനിയാവിൽ ജീവിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇത് മാപ്പ് ചെയ്യാനുള്ള മാർഗം എന്താണ്? തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം ഈ വിശുദ്ധ റമദാനും വരുന്ന വെള്ളിയാഴ്ചകളും അതുപോലെ തന്നെ മഹത്തായ ദിനരാത്രങ്ങളും ഒക്കെയാണ്. മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുന്നത് കാണാലോ, ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള വഴിയാണ്. അതുപോലെ തന്നെ നബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ് വിശുദ്ധ റമദാൻ. ആ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ അവന്റെ ഇടയിലുള്ള ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അവർക്ക് മാപ്പ് ചെയ്യപ്പെടുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് പരിശുദ്ധ ഖുർആനിൽ വളരെ പവർഫുള്ളായ ഒരു സൂറത്തുണ്ട്. വളരെ പവർഫുള്ളായ സൂറത്ത്, വലിയ സൂറത്തൊന്നുമല്ല, അവസാനത്തെ ജുസ്ഇലുള്ള സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ ജുസ്ഇലെ ഒരു ചെറിയ സൂറത്ത്. ഈ സൂറത്തിന്റെ പ്രത്യേകത, നമ്മൾ ചെയ്തിട്ടുള്ള മുഴുവൻ പാപങ്ങളും മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, വലിയ പാപങ്ങൾ പോലും ലഘൂകരിക്കപ്പെടാൻ കാരണമായി തീരുന്ന ഒരു സൂറത്താണ്. വിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓതാൻ പറ്റിയ ഒരു സൂറത്താണ്. നമുക്ക് കാണാതെ പഠിക്കാനും പറ്റും, ഓതി ഓതി എന്ത് ചെയ്യും, പെട്ടെന്ന് കാണാൻ പഠിക്കാൻ കഴിയുന്ന വളരെ രസകരമായ ആയത്തുകളുള്ള, നല്ല ശൈലിയിൽ ഓതാൻ പറ്റുന്ന, പെട്ടെന്ന് ഓതാൻ പറ്റുന്ന ആയത്തുകളുള്ള പരിശുദ്ധ ഖുർആന്റെ ഒരു സൂറത്ത്. ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് പതിവാക്കിയാൽ, ഓതിക്കഴിഞ്ഞാൽ, ഇത് മാത്രവുമല്ല, സഖാഹുല്ലാഹു ബർദ ശറാബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എല്ലാവരെയും ഉയർത്തി എഴുന്നേൽപ്പിക്കുന്ന നാളുണ്ട് അല്ലേ? മഹ്ശറ വൻസഭയിൽ നിൽക്കുന്ന സമയത്ത് കഠിനമായ ചൂടെടുത്ത് വിഷമിച്ചു നിൽക്കുന്ന സമയം ഉരുകി. ഇപ്പൊ നമ്മുടെ ഭൂമിയിൽ ഇപ്പോ വല്ലാത്ത ചൂട് കൂടിയൊരു സമയമാണ് അല്ലേ? നമ്മൾ കുറച്ച് സമയമൊന്നും ഫാനില്ലാതിരുന്നു കഴിഞ്ഞാൽ, ഒന്ന് കരണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ വിയർത്തൊലിക്കും. കാരണം എന്തേ? ഈ സൂര്യന്റെ ചൂട് എത്രയോ മൈലുകൾ അകലെ നിൽക്കുന്ന സൂര്യന്റെ ചൂട് താങ്ങാനുള്ള കഴിവ് പോലും നമ്മുടെ ഈ ശരീരത്തിനില്ല. ഈ സാഹചര്യത്തിലാണ് മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത് ഈ സൂര്യൻ എത്രയോ മനുഷ്യനോട് അടുത്തു വന്നു നിൽക്കും. ഒരു മൈൽ ദൂരത്തിൽ മനുഷ്യന്റെ അടുക്കലേക്ക് ഈ സൂര്യനെ അള്ളാഹു അടുപ്പിച്ചു കൊണ്ടുവരും. എന്നിട്ടോ ചെമ്പിന്റെ തറ പോലത്തെ തറയിൽ അള്ളാഹു ഇങ്ങനെ നിർത്തും ഹിസാബിന് വേണ്ടിയിട്ട്. നല്ല ആളുകൾക്ക് അവിടെ തണല് കിട്ടും കേട്ടോ. നല്ല ആളുകൾക്ക് അവിടെ അള്ളാഹുവിന്റെ അർഷിന്റെ തണല് കിട്ടും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ചേർത്ത് പെരുമാറാകട്ടെ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കഠിനമായ ദാഹം അനുഭവപ്പെടുമെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. വല്ലാത്ത ദാഹം അനുഭവപ്പെടും. ഈ ദാഹത്തിൽ നിന്നും ശമിപ്പിക്കുന്ന രൂപത്തിൽ, ദാഹമില്ലാതെയാക്കുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തണുത്ത പാനീയം ഈ വ്യക്തിയെ ആ നാളിൽ കുടിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അവിടുന്ന് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ. അതുപോലെ തന്നെ മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്, മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? അബൂദർദാവിനെ വിളിച്ചിട്ട് പറയാം, മോനെ നീ കുറെ സൂറത്തുകൾ പഠിപ്പിച്ചു കൊടുക്കണം, തഅല്ലമു, നീ പഠിപ്പിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ നീ പഠിക്കുകയും ചെയ്യണം. നീ എന്ത് ചെയ്യണം? പഠിക്കണം. അതുപോലെ നിന്റെ മക്കൾക്ക്, കുടുംബാദികൾക്ക് നീ പഠിപ്പിച്ചു കൊടുക്കണം ഇന്നാലിന്ന സൂറത്തുകളെ എന്ന് നബി തങ്ങൾ കുറച്ച് സൂറത്തുകൾ ഇങ്ങനെ എണ്ണി പറഞ്ഞു. അതിൽ മഹത്തായ സൂറത്തും മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അത്രയേറെ പ്രാധാന്യമുള്ള ഒരുപാട് സംഗതികൾ വിശദീകരിക്കുന്ന ഒരു സൂറത്താണ്. ഏതാ സൂറത്തെന്നറിയില്ലേ? നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തു നബ എന്ന് പറയും. സൂറത്തു നബ, അമ്മ യതസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്. വളരെ ചെറിയ ഒന്നര പേജ് മാത്രമേ ഉള്ളൂ ആ സൂറത്ത്. ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുകയാണെങ്കിൽ മഹ്ശറിൽ നിന്ന് കുടുങ്ങൂല, മഹ്ശറിൽ നിന്ന് കുടുങ്ങൂല. കാരണം ഇതെന്റെ വകയായി പറയല്ല, നബി തങ്ങൾ അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞതാ, സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതാ. ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും ഓതുന്നവനാണ് എങ്കിൽ സഖാഹുല്ലാഹു ബർദ ശറാബി യൗമൽ ഖിയാമ, നാളെ മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത്, ഖിയാമത്ത് നാളിന്റെ ഭയാനകരമായ ആ ചൂടത്ത് നിൽക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തണുത്ത വെള്ളം കൊടുക്കും. നല്ല കൂൾ വാട്ടർ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തിക്ക് കൊടുക്കും. അത് ആണാകട്ടെ പെണ്ണാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ചേർത്ത് പെരുമാറാകട്ടെ അല്ലേ? വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നാളെ മഹ്ശറ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു മാർഗമാണ് ഈ സൂറത്ത്. ഈ പരിശുദ്ധ റമദാന്റെ ദിനരാത്രങ്ങളിൽ, ഈ വരുന്ന നല്ല നല്ല നാളുകളിൽ മുടങ്ങാതെ നമ്മൾ ഖത്തം ഓതുന്നവരുണ്ടാവും ഇല്ലേ? സ്ഥിരമായ ഖത്തം ഓതി വരുന്നവർ. അപ്പൊ ഖത്തം ഓതുന്നതിനിടയിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു അഞ്ച് മിനിറ്റ് ഈ സൂറത്തിന് വേണ്ടി, അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഓതി ശീലമായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും. അത്രയും എളുപ്പമുള്ള ഒരു സൂറത്താണ് സൂറത്തു നബ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, നബിയെ തങ്ങൾ നരയ്ക്കുന്നുണ്ടല്ലോ എന്ന്, നിങ്ങളുടെ രോമങ്ങൾ ഇങ്ങനെ നരച്ചു വരുന്നുണ്ടല്ലോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹത്തായൊരു സൂറത്ത് എനിക്ക് ഇറങ്ങിയിട്ടുണ്ട്. മോനെ സിദ്ദീഖെ, മഹത്തായ വളരെ പവർഫുൾ ആയ ഒരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്. വലിയ അനുഗ്രഹങ്ങൾ വിശദീകരിക്കുന്ന, നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളെ അനുഗ്രഹങ്ങളെ വിശദീകരിച്ചു തരുന്ന, വലിയ അത്ഭുതങ്ങൾ വിശദീകരിക്കുന്ന മഹത്തായൊരു സൂറത്ത്. കുറേ സൂറത്തുകൾ ഇറങ്ങി. അക്കൂട്ടത്തിൽ നബി തങ്ങൾ പരിചയപ്പെടുത്തിയത് സൂറത്ത് നബ ഇറങ്ങിയത് കാരണം അതിനിങ്ങനെ ആലോചിച്ചാലോചിച്ച് അതിന്റെ മഹത്വം ആലോചിച്ചിട്ടാണ് എനിക്കിങ്ങനെ നര വന്നു പോയത് എന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അത്രയും പവർഫുൾ ആയ ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ഓതിയാലോ? നമുക്ക് നോക്കി ഓതാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നമുക്ക് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അദീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ കല്ലാ സയഅലമൂൻ ثم كلا سيعلمون ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. إن يوم الفصل كان ميقاتا يوم ينفخ في الصور فتأتون أفواجا وفتحت السماء فكانت أبوابا وسيرت الجبال فكانت سرابا. إن جهنم كانت مرصادا للطاغين مآبا لابثين فيها أحقابا لا يذوقون فيها بردا ولا شرابا إلا حميما وغساقا جزاء وفاقا. إنهم كانوا لا يرجون حسابا وكذبوا بآياتنا كذابا وكل شيء أحصيناه كتابا فذوقوا فلن نزيدكم إلا عذابا. إن للمتقين مفازا حدائق وأعنابا وكواعب أترابا وكأسا ദിഹാഖാ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബാ ജസാഅൻ മിൻ റബ്ബിക അതാഅൻ ഹിസാബാ റബ്ബിസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമർ റഹ്മാൻ വമാ ബൈനഹുമർ റഹ്മാനി ലാ യംലികൂന മിൻഹു ഖിതാബാ യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫ്ഫാ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ الرحمن وقال صوابا ذلك اليوم الحق فمن شاء اتخذ إلى ربه مآبا إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه يداه ويقول الكافر يا ليتني كنت ترابا. സദഖല്ലാഹുൽ അലീം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സൂറത്തിന്റെ പ്രത്യേകത പറയുന്നിടത്ത് കാണാം, ഈ സൂറത്ത് നിരന്തരമായി പാരായണം ചെയ്യുന്നവന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ തെറ്റും അവശേഷിപ്പിക്കുകയില്ല എന്ന്. നമ്മൾ ചെയ്തു കൂട്ടിയ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടാൻ നമ്മൾ അരി പാറ്റുന്നവരാണല്ലോ. ചോറ് വെക്കാൻ വേണ്ടി അരി ഇങ്ങനെ എടുത്ത് പാറ്റി അത് വൃത്തിയാക്കുന്ന സമയത്ത് അതിനിടയിലുള്ള കല്ലുകളും അതുപോലെ ചെള്ളുകളും ആവശ്യമില്ലാത്ത അഴുക്കുകളും ഒക്കെ എടുത്തിങ്ങനെ പിറക്കി കളയുന്നത് പോലെ നമ്മുടെ കൽബിൽ നിന്നും മലീമസമായ രോഗങ്ങളെയൊക്കെ അള്ളാഹു ഇങ്ങനെ എടുത്തു കളയും. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്ത് കളയും. കളഞ്ഞിട്ട് നമ്മുടെ കൽബ് ശുദ്ധിയാകും. നമ്മൾ ഈ പാപങ്ങളില്ലാത്ത സംശുദ്ധരായ കൽബിനുടമകളായി തീരും. അള്ളാഹു അത്തരത്തിലുള്ളവരിൽ നമ്മെ ചേർത്തു തരുമാറാകട്ടെ. പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ ഈ വിശുദ്ധ റമളാനിൽ നമ്മൾ ഏറ്റെടുത്ത് ഓതേണ്ട, നമുക്ക് എപ്പോഴും പതിവാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൻ നബ. അള്ളാഹുവെ ജീവിതത്തിൽ നിലനിർത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മരണം വരെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം. എപ്പോഴും നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടും. നമ്മൾ ഷെയർ ചെയ്യുന്ന ഖൈറായ കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൂലി മിസ്ല് സവാബ് നമുക്കും ലഭിക്കും. അള്ളാഹു അത്തരത്തിലുള്ള നല്ല സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.